ന ഭൂമിർ ന ജലം ചൈവ ന തേജോ ന ച വായവഃ ന ചാകാശം ന ചിത്തം ച ന ബുദ്ധിക്രാണഗോചരഃ.
എല്ലാ കൂട്ടുകാർക്കും Pavithram Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് കൊട്ടിയൂർ വൈശാഖോത്സവത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ കണ്ണൂർ കൊട്ടിയൂരുള്ള ഒരു പ്രമുഖ ശിവക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. കൊട്ടിയൂരിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് ബാവലി നദിയുടെ പടിഞ്ഞാറ് കരയിലും മറ്റൊന്ന് കിഴക്കേ കരയിലുമാണ്. കിഴക്കേ തീരത്തുള്ള ശ്രീകോവിൽ, അതായത് കിഴക്കേശ്വരം അല്ലെങ്കിൽ അക്കരെ കൊട്ടിയൂർ, കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ മാത്രം തുറക്കുന്ന ഒരു താൽക്കാലിക ആശ്രമമാണ് യാഗക്ഷേത്രം. വൈശാഖ ഉത്സവത്തിൻ്റെ ഇരുപത്തിയേഴ് ദിവസങ്ങൾ ഒഴികെ വർഷം മുഴുവനും ഇത് അടച്ചിരിക്കും. എൺപത് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന പുണ്യവൃക്ഷങ്ങൾക്ക് നടുവിൽ നിബിഡ വനപ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നദിയുടെ കിഴക്കേ കരയിലുള്ള അക്കരെ കൊട്ടിയൂർ ദക്ഷയാഗം നടന്ന സ്ഥലമായിരുന്നുവെന്നും അതിൻ്റെ സമാപനത്തിൽ സതീദേവി ഈ സ്ഥലത്ത് സ്വയം ദഹിച്ചുവെന്നും പുരാണങ്ങൾ പറയുന്നത്. നദിയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള വടക്കേശ്വരം അല്ലെങ്കിൽ ഇക്കരെ കൊട്ടിയൂർ മറ്റെല്ലാ ക്ഷേത്രങ്ങളെയും പോലെ ഒരു സ്ഥിരം ക്ഷേത്ര സമുച്ചയമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഇവിടെ പുഴയിൽ കുളിച്ച് ശുദ്ധിയായിട്ടാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രാങ്കണത്തിലേക്ക് പോകുന്നത്. ഞാനും ഇവിടെ പുഴയിലിറങ്ങി കുളിച്ചു. നല്ല തണുപ്പായിരുന്നു കേട്ടോ വെള്ളത്തിന്. ഉത്സവം തുടങ്ങുന്നത് മുതൽ ഇതുപോലെ തിരക്കായിരിക്കും എന്നും എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. വടക്കൻ കേരളത്തിലെ പുരാതന തീർത്ഥാടന കേന്ദ്രമായ കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ പശ്ചിമഘട്ടത്തിലെ ശാന്തമായ മലമ്പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. മെയ് ജൂൺ മാസങ്ങളിൽ വരുന്ന ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവമായ വൈശാഖ മഹോത്സവത്തിൽ ഇരുപത്തിയെട്ട് ദിവസത്തേക്ക് മാത്രമാണ് അക്കരെ കൊട്ടിയൂർ തുറക്കുന്നത്. അക്കാലത്ത് ഇക്കരെ കൊട്ടിയൂർ അടഞ്ഞു തന്നെ കിടക്കും.
ഇത് കണ്ടോ, ദർശനത്തിനുള്ള നീണ്ട നിരയാണ്. എന്ത് തിരക്കാണെന്ന് നോക്കി. പ്രകൃതിയും മനുഷ്യരും ദൈവവും ഒന്നാകുന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് പറയപ്പെടുന്നത്. ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവം നിബിഡ വനത്തിൻ്റെ ഹൃദയഭാഗത്തും ഇരമ്പുന്ന നദിക്ക് മുന്നിലും ദൈവത്തിൻ്റെ സ്വന്തം നാടിന് മാത്രം നൽകാൻ കഴിയുന്ന ഒരു അനുഭവമാണ്. അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നീ രണ്ടു ക്ഷേത്രങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് കണ്ണൂരിലെ മലനിരകൾ ആതിഥേയത്വം വഹിക്കുന്നു. ശക്തമായ ബാവലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇത് വടക്കൻ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ്. എല്ലാ വർഷവും ഉത്സവ ദിവസങ്ങളിൽ മാത്രം തുറക്കുന്ന അക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ് വേദി. മലയാള മാസമായ ഇടവത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെ സാധാരണയായി മെയ് ജൂൺ മാസങ്ങളിലാണിത്. ഭക്തർ ഒരു സ്വയംഭൂലിംഗത്തെ ആരാധിക്കുന്നു. ഔപചാരികമായ ഒരു ഘടനയുടെ അഭാവത്തിന് ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. മണിത്തറ എന്ന് പേരിട്ടിരിക്കുന്ന നദിയിലെ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു പ്ലാറ്റ്ഫോമിലാണ് പ്രതിഷ്ഠ. നെയ്യാട്ടം മുതലാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് വാൾ കൊണ്ടുവരുന്നതോടെയാണ് തുടക്കം. ഓലമേഞ്ഞ കുടിലുകൾ മാത്രം അനുവദിക്കുന്ന മഴക്കാലത്ത് തിരുവഞ്ചിറക്കുളത്തിലാണ് കൊട്ടിയൂർ ഉത്സവം നടക്കുന്നത്. പവിത്രമായ കുളം ബാവലി നദിയുടെ ഒരു നീരുറവയും പോഷക നദിയുമാണ്. ഇത് ഒരു ആകർഷകമായ അന്തരീക്ഷമാണ് കേട്ടോ. പുരാതന വേദകാലത്തെ ഓർമ്മപ്പെടുത്തൽ. കൊട്ടിയൂർ തന്നെ ശാന്തമായ ഒരു കുന്നിൻ പ്രദേശമാണ്. കൊട്ടിയൂർ ക്ഷേത്രം അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ത്രിമൂർത്തികൾ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ യാഗമാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ശിവലിംഗം സ്വയംഭൂ ആണ് കേട്ടോ. ഓരോ സമുദായത്തിനും അവരുടെ തീർത്ഥാടനത്തിന് പ്രത്യേക ആചാരങ്ങളും കർത്തവ്യങ്ങളും നിർവഹിക്കാനുള്ള അവകാശം നൽകുന്ന അപൂർവമാണ് കൊട്ടിയൂർ ക്ഷേത്ര തീർത്ഥാടനം. മലമുകളിൽ മഴയെത്തുമ്പോൾ പാൽച്ചുരത്തിന് താഴെ കാടുകൾ പച്ചപ്പിൻ്റെ കുടചൂടി നിൽക്കും. കാട്ടുചോലകളിൽ അരുവികൾ താളം പിടിക്കുമ്പോഴാണ് കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന് തുടക്കമാവുക. പ്രകൃതിഭാവങ്ങളുടെ വേഷപ്പകർച്ചയിൽ ഓലക്കുട ചൂടിയും കാലങ്ങൾക്ക് മുമ്പേ ഈ യാഗപർണശാലയിൽ തീർത്ഥാടകർ എത്തിയിരുന്നു. പ്രകൃതിയിലേക്കുള്ള തീർത്ഥാടനമാണിത്. ഓലമേഞ്ഞ ദേവപ്പുരകളും പർണശാലകളുമായി കാലത്തിന് ഇന്നും തിരുത്താൻ കഴിയാത്ത വിധം പ്രകൃതിയുമായി കൊട്ടിയൂർ ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. കേരളത്തിൽ പ്രകൃതിയുമായി ഇത്രയധികം ഇണങ്ങിയ മറ്റൊരു ആരാധനാക്ഷേത്രമില്ല. മോക്ഷങ്ങളുടെ കൽപ്പടവുകൾ താണ്ടി അവനവനിലേക്കുള്ള യാത്രയായാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തെ കാലം ഗണിച്ചെടുക്കുന്നത്. മഴയുടെ ആരവങ്ങൾ മലയ്ക്കുമീതെ പെരുമ്പറ മുഴക്കുമ്പോൾ ഇളനീരാട്ടവും ശീവേലികളുമായി കൊട്ടിയൂർ ശിവക്ഷേത്രവും തിരക്കിലാവും. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരുമായി വൈശാഖ മഹോത്സവവും നിറവിലെത്തുന്നതോടെയാണ് ഒരു മഴക്കാലം കൂടണയുന്നത്.
ദക്ഷിണകാശിയായ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിൻ്റെ ഓർമ്മകളിൽ ജ്വലിച്ചു നിൽക്കുകയാണ് വയനാട്ടിലെ മുതിരേരിക്കാവും. ഈ കാവിൽ നിന്ന് വാൾ എഴുന്നള്ളിച്ച് എഴുത്തുന്നതോടെയാണ് വൈശാഖ മഹോത്സവത്തിൻ്റെ തുടക്കം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ആചാരാനുഷ്ഠാനങ്ങൾ ഇന്നും പതിവ് തെറ്റാതെ നടക്കുന്നു. മുതിരേരിയിൽ നിന്നും വാൾ വരുന്നതും കാത്തിരിക്കുകയാണ് വൈശാഖ മഹോത്സവവും. നൂറ്റാണ്ടുകളുടെ ഓർമ്മകൾക്ക് പോലും ഗണിച്ചെടുക്കാൻ കഴിയാത്ത വിധം കാലത്തെ പിന്നിലാക്കി മുതിരേരിയിലെ വാൾ ഇപ്പോഴും കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളുന്നു. കാടും മലയും കടന്ന് മഴയിൽ വെള്ളം നിറഞ്ഞ കഴുക്കോട്ടൂർ വയലിൻ്റെ മറുകരകൾ നീന്തിക്കടന്നും ദക്ഷൻ്റെ ശിരസറുത്ത വാളുമായി ചരിത്രത്തിൽ ഇടം തേടുകയാണ് ഈ യാത്രയും. പോയ കാലങ്ങളിലൊക്കെയും മുടങ്ങാതെ നടന്ന വാളുപോക്കിന് സാക്ഷ്യം വഹിക്കാൻ ഇന്നും ആളുകളെത്തുന്നു. പെരും മഴയത്തും കിലോമീറ്ററുകളോളം ദൂരം കാടും മേടും താണ്ടി കാൽനടയായി ക്ഷേത്രം മേൽശാന്തി കൊട്ടിയൂർ അമ്പലത്തിലേക്ക് വാളെത്തിക്കുന്നു. പഴക്കം നിർണ്ണയിക്കാൻ കഴിയാത്ത വിധത്തിൽ ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ് വയനാടൻ പൈതൃക ഭൂമിയിലെ വേറിട്ടൊരു അനുഷ്ഠാനം. ദക്ഷയാഗത്തിന് സമാനമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. ശിവൻ ദക്ഷനെ വധിച്ച് ചുഴറ്റിയെറിഞ്ഞ ഉടവാൾ വയനാടൻ മലമടക്കുകൾ കടന്ന് മുതിരേരിയിൽ വന്ന് വീണു എന്നതാണ് ഐതിഹ്യം. മലയാള മാസമായ ഇടവത്തിലെ ചോതിയിലാണ് കൊട്ടിയൂരിലെ ഉത്സവം തുടങ്ങുക. ഇതിനു മുന്നോടിയായി തന്നെ മുതിരേരി ക്ഷേത്രത്തിലും ഒരുക്കങ്ങൾ തുടങ്ങും. ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം തെയ്യാട്ടത്തിൽ തുടങ്ങി തിരുകലശാട്ടത്തോടെയാണ് സമാപിക്കുക. പെരും മഴ നനഞ്ഞും ആയിരങ്ങൾ ഉത്സവത്തിൽ പങ്കുകൊള്ളാനെത്തുന്നു. ദക്ഷിണകാശി, തൃച്ചെറുമന്ന, വടക്കീശ്വരം എന്നീ പേരുകളിലൊക്കെയാണ് കൊട്ടിയൂർ ക്ഷേത്രം അറിയപ്പെടുന്നത്. ആരാധനയ്ക്കുള്ള മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്നതിനാൽ ഭക്തജനത്തിരക്ക് വളരെ കൂടുതലാണ് ഇവിടെ. കൊട്ടിയൂരിലെ ഇന്നത്തെ ആചാരങ്ങൾ ശ്രീ ശങ്കരാചാര്യരാണ് നിശ്ചയിച്ചത്. തൻ്റെ ആത്മീയ ദർശനം കൊണ്ട് അക്കരെ കൊട്ടിയൂരിലെ ശിവസാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ് തൻ്റെ പാദസ്പർശത്താൽ പുണ്യഭൂമിയെ മലിനമാക്കാൻ തയ്യാറാവാതെ ഇക്കരെ കൊട്ടിയൂരിൽ വന്ന് പ്രാർത്ഥിച്ച് യാത്രയായി എന്നാണ് ഐതിഹ്യം. വൈശാഖവേളയിൽ കൊട്ടിയൂരിലെത്തുന്നവർക്ക് വഴിക്ക് ഇരുവശവുമായി തൂക്കിയിട്ടിരിക്കുന്ന ഓടപ്പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, വെള്ള നിറത്തിൽ മനോഹരമായി തൂക്കിയിട്ടിരിക്കുന്ന ഇവ ആകർഷണീയതയുടെ മറ്റൊരു മുഖമാണ്. ദക്ഷയാഗം നടത്തിയ കർമ്മിയുടെ താടി പ്രസാദമായി നൽകുന്ന ഇന്ത്യയിലെ ഏക ദേവസ്ഥാനമാണ് അക്കരെ കൊട്ടിയൂർ. ഇത് ഭവനത്തിന് മുന്നിൽ സ്ഥാപിക്കുന്നതിലൂടെ വാസ്തുദോഷം, ഗുളികദോഷം, ശനിദോഷം, രാഹു കേതു ദോഷങ്ങൾ എന്നിവ മാറി ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഓടപ്പൂവിനെ ഭക്തജനങ്ങൾ കണക്കാക്കപ്പെടുന്നത്. വീടുകളിലും വാഹനങ്ങളിലും ഐശ്വര്യവർദ്ധനയ്ക്കായും ഇത് തൂക്കിയിടുന്നു. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കൊട്ടിയൂരിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.